സ്റ്റുഡൻസ്, നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂൺ ആൻഡ് സ്റ്റാർസ് എന്നുള്ള ചാപ്റ്ററാണ്. കഴിഞ്ഞ പാർട്ടിലൂടെ നമ്മൾ ചന്ദ്രന്റെ ഭ്രമണത്തെക്കുറിച്ചും റൊട്ടേഷനെ കുറിച്ചും ചന്ദ്രന്റെ റെവല്യൂഷൻ പരിക്രമണത്തെക്കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് സ്റ്റാർസിനെ കുറിച്ചാണ്. നമുക്ക് പറയാം, സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Stars are self luminous celestial bodies. അതായത് എന്താണ്? ആ സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ എന്ന് നമുക്ക് അറിയാം. എന്താണ്? The ray of light from the stars undergo continuous change in its direction while traverse through various layers in the atmosphere. This is why stars appears to twinkle. അതായത് അടുത്തത് പറയുന്നത്, നമുക്കറിയാം ആകാശത്തേക്ക് നോക്കിയാലും നമുക്ക് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണ് എന്നാണ് അടുത്തത് പറയുന്നത്. അതായത് എന്തുകൊണ്ടാണ്? ഈ നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം, നക്ഷത്രങ്ങളിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിൽ തട്ടിയാണ്, വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ എന്താണ്, നിരന്തരമായിട്ട് അവിടെ ദിശാവ്യതിയാനം, ദിശാമാറ്റം, ദിശ ദിശാമാറ്റത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങളെ മിന്നിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് ഇവിടെ നക്ഷത്രങ്ങളെ മിന്നിത്തിളങ്ങുന്നതിനുള്ള റീസൺ നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ നമുക്ക് ഏറെ പരിചിതമായ ഒരു നക്ഷത്രം ഏതാണ്? ആ നമുക്കൊക്കെ അറിയാവുന്ന ഒരു നക്ഷത്രമാണ് സൂര്യൻ. നമുക്കറിയാം സൂര്യനിൽ നിന്നാണ് നമുക്ക് പ്രകാശം ലഭിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ്, സൂര്യനെ വെച്ച് നമ്മുടെ ഭൂമിയെ കമ്പയർ ചെയ്യാം. എങ്ങനെ പറയാം? ആ നമുക്ക് നക്ഷത്രത്തിന്റെ വലുപ്പം പറയുക. അതായത് നക്ഷത്രം എന്ന് പറയുന്നത് ഇവിടെ സൂര്യനാണ്. ആ സൂര്യന്റെ സണ്ണിന്റെ വലുപ്പം വെച്ച് നമ്മൾ എർത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാവും ഉണ്ടാവുന്നത്. അതായത് എന്താണ്, പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷത്തോളം ഭൂമികളെ പന്ത്രണ്ട് ലക്ഷത്തോളം ഭൂമികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്രയും വലുപ്പമുണ്ട് നമ്മുടെ സണ്ണിന്, നമ്മുടെ സൂര്യന് അത്രത്തോളം വലുപ്പമുണ്ട് എന്ന് നമുക്ക് പറയാം. ആ അപ്പൊ നമ്മള് നമുക്ക് ആലോചിച്ചാൽ സൺ എത്രത്തോളം വലുതാണെന്ന് നമുക്കൊന്ന് ആലോചിക്കാവുന്നതുള്ളൂ. അപ്പോൾ ഈ സണ്ണിനേക്കാൾ വലിയ നക്ഷത്രങ്ങളുണ്ടോ? എന്താണ്? ആ സണ്ണിനേക്കാൾ വലിയ നക്ഷത്രമുണ്ട്. അതേതാണെന്ന് വെച്ചാൽ തിരുവാതിര. തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ അതിന്റെ താരതമ്യം നിങ്ങൾക്ക് കാണാം. തിരുവാതിര നക്ഷത്രം സണ്ണിനേക്കാൾ എത്രയോ മടങ്ങ് വലുതാണ് എന്ന് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം.
അപ്പൊ നമ്മൾ പറഞ്ഞു ഭൂമിയേക്കാൾ പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്ര വലുപ്പമുണ്ട് സൂര്യന് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഈ നക്ഷത്രങ്ങള് അത്ര വലിയ രൂപത്തിൽ കാണാത്തത്? നക്ഷത്രങ്ങളെ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ചെറിയതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും? ആ നമുക്ക് പറയാം എന്താണ്, ദൂരെ അത്രയും ദൂരം ഭൂമിയിൽ നിന്ന് അത്രയും ദൂരത്താണ് ഈ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്താണ്, ദൂരെ ദൂരെയാകും തോറും വസ്തുക്കള് ചെറുതായി തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും അകലെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരു പൊട്ടുപോലെ നക്ഷത്രങ്ങൾ നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ ഇത്രത്തോളമാണുള്ളത്. നിങ്ങളെ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. Thank you.